സങ്കടങ്ങൾ നമ്മൾക്ക് പഠിച്ചു തന്നിട്ടുള്ളത് നമ്മളെ എങ്ങനെ എഡിറ്റ് ചെയ്യാനാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് സങ്കടങ്ങൾക്ക് അർത്ഥം ഉണ്ടാവുക. ഒരു ചെടിയെ ബഡ് ചെയ്യുന്ന സമയത്ത്, പ്രൂൺ ചെയ്യുന്ന സമയത്ത് ചെടി വിചാരിക്കുന്നത് എന്നെ അവിടെ ഇവിടെയൊക്കെ മുറിച്ചു കളയാണല്ലോ എന്നാണ്, അല്ലേ? എന്റെ കമ്പ് മുറിക്കുന്നു, അല്ലേ? തണ്ട് മുറിക്കുന്നു. പക്ഷേ കർഷകൻ എന്താ വിചാരിക്കുന്നത്? ആ ചെടിയെ വളർത്തുകയാണ് എന്നാണ്. നേരത്തെ ഉള്ളതിനേക്കാൾ ഭംഗിയായിട്ട് ആ ചെടി വളരാൻ വേണ്ടിയിട്ടാണ് കർഷകൻ അതിനെ മുറിക്കുന്നത്, അല്ലേ? ഇതേപോലെയാ പഠിച്ചോൻ. പഠിച്ചോൻ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ചില എഡിറ്റിംഗ് വർക്കുകളൊക്കെ സംഭവിപ്പിക്കും. വിചാരിക്കാത്ത നേരത്തെ ചില സങ്കടങ്ങളൊക്കെ തരും. അതെന്തിനാ? നമ്മൾ വിചാരിക്കുന്നത് അത് അവിടെ ഇവിടെയൊക്കെ മുറിക്കുകയാണല്ലോ, വേദനയാണല്ലോ എന്നൊക്കെ ആയിരിക്കും. പക്ഷെ പഠിച്ചോൻ നമ്മളെ ഏതോ ഒരു പൂർണ്ണതയിലേക്ക് നയിക്കുകയാണ്. എനിക്ക് എപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട് ശരിക്കും. ഇപ്പൊ നമ്മൾ ഈ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ ബാലഭൂമിയിലും ബാലരമയിലും മലർവാടിയിലൊക്കെ ഒരു ഒരു ഗെയിം കണ്ടിട്ടില്ലേ? ആഹ് കുറെ അക്കങ്ങൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ഉം വൺ ടു ത്രീ ഫോർ മുതലിങ്ങനെ ട്വന്റി ഫൈവ് വരെയോ ടെൻ വരെയോ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതിങ്ങനെ ഒന്നിൽ നിന്ന് രണ്ടിലേക്കും രണ്ടിൽ നിന്ന് മൂന്നിലേക്കും മൂന്നിൽ നിന്ന് നാലിലേക്കും ഇരുപതിൽ നിന്ന് ഇരുപത്തൊന്നിലേക്കും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തി അഞ്ച് പൂർത്തിയാകുമ്പോഴാണ് അത് വെറും ഡോട്ടുകളായിരുന്നില്ല എന്നും അതിന്റെ ഉള്ളിലൊരു മുയൽ കുഞ്ഞ് അല്ലെങ്കിൽ ഒരു ആന ആനയൊക്കെ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയുന്നത് എപ്പോഴാണ്? ആ ഡോട്ടെല്ലാം പൂർത്തിയാകുമ്പോഴാണ്, അല്ലേ? ആ ഡോട്ട് തുടങ്ങുമ്പോഴൊന്നും നമുക്കത് മനസ്സിലാകുന്നില്ല. ഒരു ഡോട്ടിൽ നിന്ന് അടുത്ത ഡോട്ടിലേക്ക് ഇങ്ങനെ മാറുമ്പോഴേ അപ്പോഴൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ അത് ഫുള്ളാകുമ്പോഴാണ്, ഫിനിഷ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, ആ ഇതൊരു മുയലിന്റെ പടമായിരുന്നു അല്ലേ, ഇതൊരു ആനയുടെ പടമായിരുന്നു അല്ലേ എന്ന് നമുക്ക് മനസ്സിലാവുക. ഇങ്ങനെയാണ് ശരിക്കും നമ്മുടെ ലൈഫും. പഠിച്ചോന് നമ്മുടെ ജീവിതത്തിൽ ഓരോ ഡോട്ടൊക്കെ തന്നിട്ടുണ്ടാവും. ഒരു ഡോട്ടിൽ നിന്ന് അടുത്ത ഡോട്ടിലേക്ക് നമ്മൾ ഇങ്ങനെ സഞ്ചരിക്കുക. ഇതിന്റെ പേരാണ് ആയുസ്. പക്ഷെ അവസാനം മനസ്സിലാവുക പഠിച്ചോനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഓരോ ദിവസവും അനുഭവിക്കുന്നുണ്ട്, ഓരോ ഓരോ വർഷവും അനുഭവിക്കുന്നുണ്ട്, ഓരോ നിമിഷവും അനുഭവിക്കുന്നുണ്ട്. ഏതൊക്കെയോ ഡോട്ട് ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അവസാനം നമുക്ക് മനസ്സിലാവുക, ആ പഠിച്ചോൻ ഇതൊക്കെ തന്നത് ഇതിനായിരുന്നല്ലേ, പഠിച്ചോനൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പടച്ചോന്റെ പ്ലാന്. ഈ പടച്ചോന്റെ പ്ലാനിന്റെ പ്ലാനിനനുസരിച്ച് ഇങ്ങനെ നീങ്ങുന്ന ആൾക്കാരാണ് നമ്മള്. ഒരു കടലാസിൽ, ഒരു പേപ്പറില് നമ്മൾ കുറച്ച് ആണി ഇങ്ങനെ വിതറിയിട്ടെ, ഏഹ് അതിന്റെ മറ്റേ ഭാഗത്തു നിന്നൊരു കാന്തം ഇങ്ങനെ ചലിപ്പിച്ചു നോക്കൂ. ഒരു കാന്തം ആ കടലാസിന്റെ പിറകു വശത്ത് ഇങ്ങനെ ചലിപ്പിച്ചു നോക്കൂ. ഈ ആണി ആ കാന്തത്തിനനുസരിച്ച് ഇങ്ങനെ സഞ്ചരിക്കുന്നത് കാണാം. ആണിക്ക് പിന്നെ ആണിയുടേതായ വഴികളൊന്നുമില്ല. കാന്തം ചലിപ്പിക്കുന്ന വഴികളിലൂടെ നീങ്ങലാണ് ആ ആണിയുടെ ഡ്യൂട്ടി, അല്ലേ? ശരിക്കും ഇതേപോലെയല്ലേ നമ്മൾ നമ്മൾ മനുഷ്യന്മാര്. പഠിച്ചവനെ പഠിച്ചവന്റെ ഒരു പ്ലാൻ ഉണ്ട്, ആ പ്ലാനിനനുസരിച്ച് നമ്മളിങ്ങനെ നീങ്ങുക. പക്ഷെ അവസാനം നമുക്ക് മനസ്സിലാവുക, ആ ഇതിനായിരുന്നു പഠിച്ചവനെ അങ്ങനെയൊക്കെ വഴികൾ കാണിച്ചു തന്നത് ഇല്ലേ എന്ന്. അപ്പൊ പഠിച്ചവന് ഒരു പ്ലാൻ ഉണ്ട് എന്ന് ഒരാൾക്ക് ജീവിതത്തെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് അയാൾക്ക് പ്രതീക്ഷയോടെ ജീവിക്കാൻ കഴിയുക. ഇല്ലെങ്കിൽ അയാൾ തകരും. ചെറിയ ചെറിയ കുഴികളിൽ പോലും അയാൾ വീണുപോകും. സങ്കടങ്ങളെ തന്നെ നമ്മൾ നോക്കിയിരുന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. സങ്കടങ്ങളൊക്കെ ഒരു വഴിയിലുണ്ടാവും, പക്ഷെ നമുക്ക് ജീവിച്ചേ പറ്റൂ. നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് തോറ്റ് കൊടുക്കാൻ നമ്മൾ നിന്നു കൊടുക്കാതിരിക്കുമ്പോഴും നമ്മൾ ജയിക്കാൻ സന്നദ്ധരാകുമ്പോഴും മാത്രമാണ് ജീവിതത്തിൽ നമ്മൾ വിജയിക്കുള്ളൂ. നമ്മൾ സങ്കടങ്ങളെ നോക്കി നിന്നാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല. ഇപ്പൊ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ. റോട്ടിലുള്ള എല്ലാ വഴിയിലും മൂപ്പര് പോയിട്ട് വീണിട്ടുണ്ടാവും. ഏഹ് സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് എല്ലാ കുഴിയിലും വീണിട്ടുണ്ടാവും. എന്നാൽ സൈക്കിൾ ഓടിച്ച് പഠിച്ചതിന് ശേഷം ധാരാളം കുഴികളുണ്ടെങ്കിലും അതിന്റെ ഇടയിലൂടെ അവൻ കൂളായിട്ട് പോകുന്നതാണ്. കുഴികളിലൊന്നും വീഴാതെ ഇങ്ങനെ നല്ല റോഡ് മാത്രം അതിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതാണ്. അതെന്തുകൊണ്ടാ? സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് അവൻ നോക്കിയത് മുഴുവനും കുഴികളെ മാത്രമാണ്. പേടികൊണ്ടേ അവൻ കുഴികളെ തന്നെ നോക്കിയപ്പോ കുഴിയിലൊക്കെ പോയിട്ട് വീണു. എന്നാ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചതിന് ശേഷോ അവനിപ്പോ നല്ല റോഡിനെയാണ് നോക്കുന്നത്. അതുകൊണ്ട് അവന് കുഴിയിൽ വല്ലാതെ ഒന്നും വീഴുന്നില്ല. ഒന്നോ രണ്ടോ കുഴിയിലൊക്കെ വീണിട്ടുണ്ടാവും, പക്ഷേ മാക്സിമം കുഴികളിലേക്ക് വീഴാതിരിക്കാൻ ഇപ്പൊ അവന് കഴിയുന്നതിന്റെ കാരണം അവനെ നല്ല റോഡിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ്. അപ്പൊ പ്രതീക്ഷാപൂർവം മനുഷ്യന്മാർക്ക് ജീവിക്കാൻ കഴിയണം. സങ്കടങ്ങളൊക്കെ അതിൻ്റെതായ അവസ്ഥകളിലൂടെ കടന്നു പോകുമെന്നും ഇതിന്റെയൊക്കെ പേരാണ് ജീവിതമെന്നും മനുഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കണം നമ്മൾ. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെയാണ് ജീവിതം പഠിച്ചത്, സങ്കടങ്ങളിൽ നിന്നല്ല. നമ്മൾ കുട്ടിക്കാലത്ത് വീണ മുറിവിന്റെ പാടുകളൊക്കെ എപ്പോഴും ഉണ്ടാവും നമ്മുടെ കാലിലൊക്കെ, അല്ലേ? പക്ഷേ കുട്ടിക്കാലം മുതൽ നമുക്ക് എത്ര ഉമ്മകൾ കിട്ടിയിട്ടുണ്ട്, ചുംബനങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ മാഞ്ഞു പോയില്ലേ? അതിന്റെ ഒരു അടയാളം ഇവിടെ ഇവിടെ ഇല്ലേ?
അതെന്തുകൊണ്ടാ ചുംബനങ്ങളൊക്കെ മാഞ്ഞു പോവുകയും മുറിവിന്റെ പാടുകൾ ബാക്കിയാവുകയും ചെയ്തത്? മുറിവിന്റെ പാടുകൾ ബാക്കിയാവണം. കാരണം അവിടുന്നാണ് ശരിക്ക് നടക്കാനും ജീവിക്കാനും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഖുർആനില് സൂറത്ത് യാസീനില് ഒരു ആയത്തുണ്ട്, ഒരു വചനമുണ്ട്. ആ വചനത്തിൽ പഠിച്ചവൻ പറയുന്നത് എങ്ങനെയാണ്? വല്ലാത്തൊരു ആയത്താണത്. നമ്മളെപ്പോഴും ഇങ്ങനെ കാണുന്ന സ്ഥലത്ത് തൂക്കി വെക്കേണ്ട ഒരു ആയത്തൊക്കെയാണെന്ന് തോന്നുന്നത്. അത്രയും നമ്മളെ ഇങ്ങനെ ഏഹ് അടങ്ങിയിരിക്കാൻ അനുവദിക്കാത്ത ഒരു വചനാണ് ശരിക്കത്. അങ്ങനെയാണ് എപ്പോഴും തോന്നാറുള്ളത്. പന്ത്രണ്ടാമത്തെ വചനാണ്. അതിൽ പറയുന്നത് എങ്ങനെയാണ്? വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. വനക്തുബു എന്ന് പറഞ്ഞാൽ നാം എഴുതി വെക്കുന്നുണ്ട്, നാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മാ ഖദ്ദമു, അവർ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ, അവർ ചെയ്യുന്നത് എന്തൊക്കെയാണ് എന്ന് നാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അത് നമുക്കും കഴിയുന്നൊരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെക്കുക എന്നുള്ളത് നമുക്കും ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. പക്ഷെ അതിനുശേഷം പഠിച്ചവൻ പറഞ്ഞൊരു കാര്യം നമുക്കാർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമോ ആലോചിക്കാൻ പറ്റുന്നൊരു കാര്യമോ അല്ല. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നാം എഴുതി വെക്കുന്നുണ്ട്. പിന്നെയോ വ ആസാറഹും എന്ന് പറഞ്ഞാല് അവർ ചെയ്യുന്ന ആ കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ പിന്നെ എന്തായി, ആ കാര്യങ്ങൾ കൊണ്ടൊക്കെ പിന്നെ എന്ത് സംഭവിച്ചു, അതും നമ്മുടെ രേഖയിലുണ്ട് എന്നാണ്. അത് നമുക്കറിയില്ല, നമുക്ക് ചെയ്യാനേ അറിയുള്ളൂ. റിസൾട്ട് നമ്മളല്ല ഉണ്ടാക്കുന്നത്, അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് അല്ലെ. തഅസീർ എന്ന് പറയുന്നത് ശരിക്കും അതാണ്. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം കൊണ്ട് പിന്നെ എന്തൊക്കെ സംഭവിച്ചു അത് നമുക്കറിയില്ല. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും വളർച്ചയിലേക്കും വികാസത്തിലേക്കുമൊക്കെ ചിലപ്പോൾ ആ സംഭവം എത്തിയിട്ടുണ്ടാവും. അതാണ് ഒരു കമ്പ് കത്തിച്ചിട്ട് ആ കത്തിക്കൊണ്ടിരിക്കുന്ന കമ്പ് നമ്മൾ വലിയ ഒരു വിറകിന്റെ കൂട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞാല് ആ വിറകിന്റെ കൂട്ടം മുഴുവനും കത്തിക്കൊണ്ടിരിക്കും അല്ലേ? ആദ്യം നമ്മൾ കത്തിക്കാൻ ഉപയോഗിച്ചൊരു കമ്പുണ്ടല്ലോ, അതെപ്പോഴോ തീർന്നു പോയിട്ടുണ്ടാവും. കത്തിക്കാൻ ഉപയോഗിച്ച കമ്പ് കത്തിത്തീർന്നാലും തീ പിന്നെയും പിന്നെയും കത്തിക്കൊണ്ടേയിരിക്കുന്നത് പോലെയാണ് ചില കർമ്മങ്ങൾ.
ഇത് വിജയമാഷി പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണമാണ്. നിങ്ങളെ നാട്ടിലുണ്ടായിരുന്ന ബ്രണ്ണൻ കോളേജിൽ അധ്യാപകനായിരുന്ന ധർമ്മടത്ത് താമസിച്ചിരുന്ന കൊടുങ്ങല്ലൂർക്കാരനായ വിജയമാഷി പറഞ്ഞു തന്നിട്ടുള്ള പറഞ്ഞിട്ടുള്ളൊരു വലിയ ഉദാഹരണമാണ്. കത്തിക്കാൻ ഉപയോഗിച്ച കമ്പ് കത്തി തീർന്നാലും അഗ്നി പിന്നെയും പിന്നെയും പടരുന്നത് പോലെയാണ് ചിന്തകൾ എന്നാണ് വിജയമാഷി പറയുന്നത്. എനിക്ക് തോന്നുന്നു ചിന്തകൾ മാത്രമല്ല അങ്ങനെ, ചില കർമ്മങ്ങളും അങ്ങനെയാണ്. ആ അർത്ഥത്തിൽ കൂടുതൽ കൂടുതൽ മനുഷ്യരിലേക്ക് ഇങ്ങനെ പടരാൻ, മനുഷ്യരെ ഇതിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അർത്ഥപൂർണമായൊരു ജീവിതം സമ്മാനിക്കാനും ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യന്മാർക്ക് പ്രതീക്ഷാപൂർവമുള്ളൊരു ജീവിതം നയിക്കാനും അല്ലെങ്കിൽ ജീവിതം സമ്മാനിക്കാനും മിനാറിന് സാധിച്ചാൽ അതാണ് ഒരു സംഘത്തിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടല്ലോ, ഏഹ് ഇതിനുവേണ്ടി സമയവും പണവും ആരോഗ്യവും ഒക്കെ ചെലവഴിക്കുന്ന ആളുകൾക്ക് അർത്ഥപൂർണമായ ഒരു ജീവിതം സമ്മാനിക്കാൻ, അതാണ് മീനിങ് ഫുൾ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത്. വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ഒരു എക്സിസ്റ്റൻസ്, അർത്ഥപൂർണമായിട്ടുള്ള ഒരു സാന്നിധ്യവും ജീവിതവും ഒക്കെ നയിക്കാൻ ഇതിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പിന്നെയോ പ്രതീക്ഷാപൂർവമുള്ളൊരു ജീവിതം നയിക്കാൻ ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യന്മാർക്കും ഇത് രണ്ടും കൊടുക്കാൻ സാധിക്കുമ്പോഴാണ് ശരിക്കൊരു കൂട്ടായ്മയൊക്കെ ഭയങ്കര രസമുള്ള ഒന്നായിട്ടും വലിയ നന്മ പ്രവർത്തിക്കുന്ന ഒന്നായിട്ടും മാറുന്നത്. ആ അർത്ഥത്തില് മിനാറിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. പിന്നെ എന്താണ് ഒരു കൗൺസിലിങ്ങിലൂടെ അതല്ലെങ്കിൽ ഒരു തെറപ്പിയിലൂടെ ഒക്കെ മനുഷ്യന്മാർക്ക് നമ്മൾ കൊടുക്കുന്നത് ഇത്രയേ ഉള്ളൂ. അതെന്താണെന്നറിയോ നിങ്ങള്? അവർക്ക് പ്രതീക്ഷാപൂർവം ജീവിക്കാൻ മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു താങ്ങും തണലുമായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണ് നമ്മുടെ സാന്നിധ്യം കൊണ്ട് അവരനുഭവിക്കേണ്ടത്. അപ്പൊ മനുഷ്യർ ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ ഇങ്ങനെ പൊട്ടിപ്പോവാ. ഉം. ആ പൊട്ടിപ്പോയ അടുത്ത് നിന്ന് അവരെ വളർത്താനാ ഈ കൗൺസിലിംഗ് ഒക്കെ പറയുന്നത്. ആ പൊട്ടിയടുത്ത് ഒന്നും തീർന്നിട്ടില്ല എന്നും അവിടുന്ന് ഇനിയും വളരാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ കൊടുക്കുക. ഒരു പെൻസിൽ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? അത് വലിച്ചെറിയൂലല്ലോ. ആ പൊട്ടിയ ഭാഗം പിന്നെയും കൂർപ്പിച്ചിട്ട് എഴുത്ത് തുടരുക ചെയ്യുക.
ഇങ്ങനെ മനുഷ്യരെ ഇങ്ങനെ ജയിപ്പിച്ചു നിർത്താൻ നമ്മുടെ വാക്ക് കൊണ്ടോ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ നമ്മുടെ സാന്നിധ്യം കൊണ്ടോ നമ്മൾ കുറച്ച് സമയം അവർക്ക് കൊടുക്കുന്ന സമയം കൊണ്ടോ ഒക്കെ മനുഷ്യർക്ക് ഇങ്ങനെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ അതിനുള്ളൊരു ഒരു വഴി തുറന്നു കൊടുക്കുക നമ്മൾ ചെയ്യുന്നത്. ബോക്സിങ്ങില് ഒരാള് തോൽക്കുന്നത് എപ്പോഴാണ്? ബോക്സിംഗ് മത്സരങ്ങളിൽ ഒരാൾ വീഴുമ്പോഴല്ല തോൽക്കുന്നത്. വീണടത്ത് നിന്ന് കൃത്യസമയത്ത് ഒരാൾ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ അയാൾ തോൽക്കുക. ഒരു നിശ്ചിത സമയം കൊടുത്തിട്ടുണ്ടാവും, ആ നിശ്ചിത സമയത്തിനുള്ളില് അയാൾ അവിടുന്ന് എഴുന്നേറ്റിട്ടില്ലെങ്കിൽ ആ ഒരാൾ തോൽക്കുക. ജീവിതത്തിലും അങ്ങനെയാണ്. ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ സംഭവിക്കുമ്പോഴല്ല അയാള് പരാജിതനാകുന്നത്, പിന്നെയോ അവിടുന്ന് അയാൾക്ക് എഴുന്നേൽക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ്. അപ്പൊ മനുഷ്യർക്ക് ദുഃഖങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അതൊന്നും ദുരന്തങ്ങളല്ല എന്നും അതൊക്കെ ജീവിതമാണ് എന്നും മനുഷ്യന്മാർ തിരിച്ചറിയണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ദുരന്തങ്ങൾ എന്ന് നമ്മൾ പറയുന്നതൊക്കെ സങ്കടങ്ങളാണ്. അത് ദുരന്തങ്ങളാകുന്ന ശരിക്കും എപ്പോഴാണ്? നമ്മൾ അതിൽ തോറ്റുപോകുമ്പോഴാണ്. അതിനെയൊക്കെ അതിജീവിക്കുമ്പോൾ അത് ദുരന്തമാകുന്നുണ്ടോ? ഇല്ല. അത് നമുക്ക് വലിയ പാഠങ്ങളായിട്ടാണ് മാറുക. ഇപ്പോ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷം ഏതാണ് എന്നൊരാൾ നമ്മളോട് ചോദിച്ചാല് നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല. നമ്മളിങ്ങനെ കുറച്ചു നേരം ആലോചിക്കും. അതിന്റെ കാരണം നമ്മൾ വലിയ രീതിയിൽ ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്ത കുറേ സമയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഓർക്കുമ്പോ അത്ര ചിരിയൊന്നും വരൂല. അതൊക്കെ കുറച്ച് സമയത്തേക്ക് മാത്രമുള്ളതായിരുന്നു. കാരണം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച വലിയ വലിയ സന്തോഷങ്ങളിൽ നിന്ന് പോലും നമ്മൾ വലിയ പാഠങ്ങളൊന്നും പഠിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച ചെറിയ ചെറിയ സങ്കടങ്ങളിൽ നിന്ന് പോലും നമ്മൾ വലിയ വലിയ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. വലിയ വലിയ സന്തോഷങ്ങളിൽ നിന്ന് പോലും പഠിക്കാത്ത പാഠങ്ങള് ചെറിയ ചെറിയ പ്രതിസന്ധികളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എല്ലാ മനുഷ്യന്മാരും അങ്ങനെയാണ്. ഈ പ്രവാസികളൊക്കെ ആയിട്ടുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും. അവര് പ്രവാസത്തിലേക്ക് എത്തിയ കാലത്തൊക്കെ അനുഭവിച്ച കുറെ പ്രയാസങ്ങളുണ്ടാവും. ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ അവർ നേരിട്ട് ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. അന്ന് അവരെ സഹായിച്ചൊരു മനുഷ്യൻ, അന്ന് അവർക്ക് തണലായി നിന്നൊരു മനുഷ്യൻ, ഒരു അഭയം കൊടുത്ത മനുഷ്യൻ, മറക്കാത്തൊരു മനുഷ്യൻ എല്ലാവരുടെ ജീവിതത്തിലും കാണാം. എല്ലാവരുടെയും ജീവിതത്തിൽ, പ്രവാസികളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും എപ്പോഴും അങ്ങനെ കണ്ടിട്ടുണ്ട്. അവർ പറയുമ്പോഴേ മറക്കാൻ പറ്റാത്തൊരു മനുഷ്യൻ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. മറക്കാൻ പറ്റാത്തൊരു മനുഷ്യൻ.
അപ്പൊ നമ്മള് ജീവിതം പഠിച്ചത് ശരിക്ക് നമ്മൾ അനുഭവിച്ച സന്തോഷങ്ങളിൽ നിന്നൊന്നുമല്ല, സങ്കടങ്ങൾ.